ഹായ്, എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ രണ്ടാമത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ രണ്ടാമത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരുപാട് പേർക്ക് സന്തോഷമുള്ള ഒരു പ്രോഡക്റ്റുമായിട്ടാണ് കേട്ടോ ഞങ്ങൾ വന്നിരിക്കുന്നത്. അപ്പം നാളെ മുതൽ, അതായത് 27-ാം തീയതി, മെയ് 27-ാം തീയതി മുതൽ രാവിലെ 11 മണിക്ക് എക്കണോമി കളക്ഷൻസും ഉച്ചയ്ക്ക് 1:30-ന് Handwork പോലെയുള്ള പാർട്ടി വെയർ കളക്ഷൻസും വൈകിട്ട് 6 മണിക്ക് പ്രീ ബുക്കിംഗ് വീഡിയോയുമായിട്ടായിരിക്കും ഒലീവിയയുടെ വീഡിയോസിന്റെ ടൈമിങ് വരുന്നത്. അപ്പൊ എല്ലാവരും അതൊന്ന് ഓർത്തിരിക്കണം. അപ്പൊ ഇപ്പൊ വന്നിരിക്കുന്നതിൽ എന്താ ഇത്ര വലിയ ആശ്ചര്യം എന്നല്ലേ? നമുക്ക് 399 രൂപയ്ക്ക് ജോർജറ്റിൽ ഒരു Handwork kurtis കിട്ടിയാലോ? സ്കൂൾ ഓപ്പണിംഗ് ഒക്കെയാണ്. ഒരുപാട് പേര് സാമ്പത്തികമായിട്ടൊക്കെ ബുദ്ധിമുട്ടി നിൽക്കുന്ന ഒരു സമയത്ത് നമുക്കൊരു ഒരാഗ്രഹം, 399-ന് നല്ലൊരു പാർട്ടി വെയർ കളക്ഷൻ കൊടുത്താലോ എന്ന്. രണ്ട് കളറുകൾ മാത്രമേ ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നുള്ളൂ. നല്ല ഭംഗിയുള്ള ഒരു പ്രീ ബുക്കിംഗ് ഓപ്ഷനിലാണ് തരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഹാൻഡ് വർക്കാണ്. മൾട്ടി ഷെയ്ഡിൽ വരുന്ന കട്ട് ബീഡ്സ് അല്ല, ഷുഗർ ബീഡ്സ് വെച്ച് ചെയ്തിട്ടുള്ള നല്ല ഹാൻഡ് വർക്കാണ്. നിങ്ങൾ ഈ വർക്ക് നോക്കുക. സെയിം തന്നെ നമ്മൾ കൊടുക്കുന്ന, എപ്പോഴും കൊടുക്കുന്നത് തന്നെ ജോർജറ്റ് ഫാബ്രിക് ആണ്. ഇത് നാളത്തെ നമ്മുടെ പുതിയ സ്പെഷ്യലായിട്ട് വരുന്ന വീഡിയോസിന് മുന്നോടിയായിട്ട് നിങ്ങൾക്കൊരു വീഡിയോ എന്ന് വെച്ചാൽ അങ്ങനെ അങ്ങ് പ്രീ ബുക്കിംഗ് ആയിട്ട് ഞങ്ങൾ തരുവാണ്. നിങ്ങൾ എടുത്ത് കാണിക്കുന്നത് റെയിൻബോ കട്ട് ബീഡ്സും റെയിൻബോ ഷുഗർ ബീഡ്സും ആണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. കണ്ടോ, ഇത് കളറ് ഫെയ്ഡ് ആവുന്ന ബീഡ് ഒന്നുമല്ല. മീഡിയം തൊട്ട് XXL വരെയാണ് സൈസസ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. എ ലൈൻ കോൺസെപ്റ്റ് ആണ്. സെയിം തന്നെ നമ്മൾ 499 കൊടുക്കുന്ന സെയിം ജോർജറ്റ് തന്നെയാണ്. ദേ ലൈനിങ് വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ടാണ്. ലൈനിങ് കാണിച്ചു തരാം. ദേ ക്രേപ്പിന്റെ ലൈനിങ് ആണ് കൊടുത്തിട്ടുള്ളത്. മീഡിയം ടു XXL ആണ്. 399 രൂപയ്ക്ക് ഒരു ഹാൻഡ് വർക്ക് വേറെ ആരെങ്കിലും കൊണ്ടുവരുമോ? അതും നമ്മുടെ ഈ ഒരു സീസണായിട്ട് വരുന്ന ഈ ഒരു ടൈമിങ്ങിൽ 399 ഒരു ഹാൻഡ് വർക്ക് എന്ന് പറയുന്നത് ഏറ്റവും അഫോർഡബിൾ എന്നല്ല അതിൽ. കാരണം 399 രൂപയ്ക്ക് ഇത്രയും georgette fabric, stitching, hand work നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഞങ്ങളല്ല ഇവിടെ സ്വന്തമായിട്ട് ഓർഡർ എടുക്കുന്നതാണെങ്കിൽ നമുക്കൊരു 10-ഓ 15-ഓ പീസ് കൊണ്ടുവന്നിട്ട് വീട്ടിലിരുന്ന് മറ്റ് എക്സ്പെൻസ് ഒന്നും ഇല്ലാതെ ഒരു 50 രൂപ പ്രോഫിറ്റിലൊക്കെ മേടിക്കാൻ പറ്റും. പക്ഷേ ഒലീവിയ അങ്ങനെയല്ല. ഇത്രയും എക്സ്പെൻസുകൾ, ഇത്രയും കുട്ടികളുടെ സാലറി, ഇത്രയും മറ്റ് എക്സ്പെൻസുകൾ, ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് 399 രൂപയ്ക്ക് ഈ ഒരു കുർത്തീസ് നിങ്ങളുടെ മുമ്പിൽ നൽകുന്നത്. അപ്പൊ രണ്ടാമത്തെ ഒരു കളർ എന്ന് പറയുന്നത് ബോട്ടിൽ ഗ്രീൻ ആണ് കേട്ടോ. നല്ല ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. ഇത് പ്രീ ബുക്കിംഗ് ആണ്. ഫാസ്റ്റായിട്ട് പ്രോഡക്റ്റ് തീരും. ക്വാണ്ടിറ്റി കൃത്യമായി തന്നെ ഞാൻ കാണിക്കാം. ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ ആണ്. വീഡിയോയ്ക്കകത്ത് ചിലപ്പോൾ കറക്റ്റായിട്ട് കിട്ടത്തില്ല. നല്ല കരിപ്പച്ച കളറാണ് കേട്ടോ. ദേ, ഈ രണ്ട് കളറുകളാണ് കാണിക്കുന്നത്. അപ്പം പ്രീ ബുക്കിംഗ് ആണ്. അപ്പം നിങ്ങൾക്കിത് ഓർഡർ ചെയ്യണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക, തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയക്കുക. കൃത്യമായി തന്നെ ഇതിൻ്റെ ക്വാണ്ടിറ്റി വീഡിയോയുടെ ലാസ്റ്റ് കാണിക്കുന്നതായിരിക്കും. അപ്പം നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയുമായിട്ട് കാണാം. ബൈ.